Rubber മരം വെട്ടിമാറ്റി രണ്ട് ഏക്കർ ഭൂമി ഭക്ഷ്യവനമാക്കി മുൻ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാമൻകുട്ടി ഗുപ്തൻ. തെങ്ങ്, മാവ്, മുതിര ഉൾപ്പെടെ പതിനെട്ട് ഇനം വിളകൾ ഭക്ഷ്യവനത്തിലുണ്ട്. സുബൈദാർ മേജർ ഓർഡിനറി ക്യാപ്റ്റൻ കൂടിയായിരുന്ന അദ്ദേഹം ചെത്തല്ലൂർ സ്വദേശിയാണ്. ചെത്തല്ലൂർ ഗാന്ധി റോഡിൽ ഈ കാണുന്ന രണ്ട് ഏക്കർ ഭൂമിയിലുണ്ടായിരുന്ന റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റിയാണ് ആ സ്ഥാനത്ത് ഭക്ഷ്യവിളകൾ വെച്ചുപിടിപ്പിച്ചത്. തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും സ്ഥലത്ത് ഭക്ഷ്യവിളകൾ വെക്കണമെന്ന ആഗ്രഹത്തോടെയുമാണ് ആറുമാസം മുന്നേ മരങ്ങൾ നീക്കം ചെയ്തത്. പരിപാലിക്കാൻ കഴിയുന്നതും നന്നായി വിളകൾ ലഭിക്കുന്നതുമായ ഒന്നിലധികം ഭക്ഷ്യവിളകൾക്ക് അനുയോജ്യമായ രീതിയിൽ നിലമൊരുക്കി അദ്ദേഹം വിജയകരമായി ഉൽപ്പാദിപ്പിക്കുന്നു. മുതലമടയിൽ നിന്ന് തൈകളും വിത്തുകളും ലഭിച്ചു. തെങ്ങ്, മാവ്, പപ്പായ, കുറ്റിപ്പയർ, വിവിധയിനം വെണ്ടകൾ തുടങ്ങി പതിനെട്ട് ഇനം വിളകളെ ഇടകലർത്തിയാണ് വളർത്തുന്നത്. ജലസേചനത്തിനായി കുഴൽക്കിണറാണ്. തീറ്റപ്പുല്ലും സമൃദ്ധം. ഇവയ്ക്ക് അടിക്കാടായി സ്ഥലം മുഴുവൻ മുതിരയുമുണ്ട്. കുറ്റിപ്പയർ, വെണ്ട, വഴുതന എന്നിവ ഒന്നിലധികം തവണ രാമൻകുട്ടി ഗുപ്തൻ വിളവെടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു ഇടവേള എന്നുള്ള നിലയ്ക്ക് ഞാനിതിൽ മുതിര വിതച്ചു. മുഴുവൻ ട്രാക്ടർ കൊണ്ടുവന്ന് പൂട്ടി ഒഴിവാക്കി ഇതിൽ മുഴുവൻ ഞാൻ മുതിര വിതച്ചു. അതോടൊപ്പം തന്നെ പച്ചക്കറി നോക്കാൻ ഗുണം ചെയ്യും എന്നുള്ള ഉദ്ദേശത്തിൽ ഞാനിതിലെ മത്തൻ, കുമ്പളം, ചേരങ്ങ, അതേമാതിരി പയറ്, വെണ്ട, ചുവന്ന വെണ്ട, ഇത്തരത്തിലുള്ള എല്ലാ പച്ചക്കറികളും ഞാനിതിൻ്റെ ഇടയിൽ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വിളവെടുപ്പ് എനിക്ക് കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ വിളവെടുപ്പാണ്. മുതിര പൂ പൂവായി, വെണ്ടങ്ങ പൂ പൂവരല പൂവിട്ട് തുടങ്ങി, മറ്റതെല്ലാം പൂക്കുരലായി. ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പിലേക്ക് അതെല്ലാം തയ്യാറായിട്ടുണ്ട്.
ജൈവവളം മാത്രം ഉപയോഗിക്കുന്നതിനാൽ വിളവുകൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ട്. എങ്കിലും വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷമേ വിൽക്കാറുള്ളൂ. പരിപാലനവും വിളവെടുപ്പും ഓരോ ദിവസവും ആനന്ദമാണെന്ന് വി രാമൻകുട്ടി ഗുപ്തൻ പറയുന്നു. ഭക്ഷ്യവനം വിജയകരമായി ചെയ്യാൻ കഴിയുന്ന കൃഷിയാണെന്നും വി രാമൻകുട്ടി ഗുപ്തൻ പറഞ്ഞു.
ഇങ്ങനെയുള്ള കൃഷി ഞാൻ ചെയ്തത് നമ്മുടെ നാട്ടിലെല്ലാവർക്കും കണ്ടിട്ടും അനുഭവം കൊണ്ടും ഉപകാരമാവട്ടെ. ഇതുകൊണ്ട് കിട്ടുന്ന ഗുണം അവർക്ക് അറിയാൻ സാധിച്ചാൽ അവർ തന്നെ ഓട്ടോമാറ്റിക്കലി ഇതേമാതിരി പാഴായി കിടക്കുന്ന സ്ഥലത്ത് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ തവണത്തെ ഉപാധ്യക്ഷനായിരുന്നു വി രാമൻകുട്ടി ഗുപ്തൻ. സുബൈദാർ മേജർ ഓർഡിനറി ക്യാപ്റ്റനായിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് റിട്ടയർഡായത്. News bureau, Karinkallathani.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.